കഴിഞ്ഞ ദിവസം പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചപ്പോൾ തുടർന്ന് വാക്കൌട്ട് പ്രസംഗം നടത്തിയ വി ഡി സതീശനെ നിരന്തരം തടസ്സപ്പെടുത്തുന്ന സമീപനമാണ് ഭരണപക്ഷ എം എൽ എമാർ സ്വീകരിച്ചത്. ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് സതീശൻ കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് സംസാരിച്ചത്. അപ്പോഴാണ് മുഖ്യമന്ത്രിക്ക് കവചമൊരുക്കാൻ ഇടതുപക്ഷത്തെ ചില എം എൽ എമാർ ശ്രമിച്ചത്. അതിൽ ആവേശത്തോടെ വന്ന ബാലുശ്ശേരി എം എൽ എ സച്ചിൻ ദേവിന് പക്ഷേ ആളുമാറിപ്പോയി. ഇത് വി ഡി സതീശനാണെന്ന കാര്യം ഒരു നിമിഷം അദ്ദേഹം മറന്നുപോയി. അതോടെ ബഹളമുണ്ടാക്കിയ സച്ചിൻ ദേവ് എം എൽ എയെ നിയമസഭയിൽ കണക്കിന് പരിഹസിച്ചു പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ. താൻ ട്രാൻസ്പോർട്ട് ഡ്രൈവറെ റോഡിൽ വിരട്ടിയ കാര്യമല്ല പറയുന്നത്, ബോംബ് നിർമ്മാണത്തിന്റെ കാര്യമാണ്. സർക്കാർ ക്രിമിനലുകളെ പ്രോത്സാഹിപ്പിക്കുന്നു. സർക്കാരിന്റെയും പോലീസിന്റെയും ഒത്താശയോടെ നടക്കുന്ന ബോംബ് നിർമ്മാണത്തിൽ നിരപരാധികളാണ് മരിക്കുന്നത്. സി പി എം ആയുധം താഴെ വെക്കണം, ബോംബ് നിർമ്മാണം അവസാനിപ്പിക്കണമെന്നതായിരുന്നു സതീശൻ മറുപടിയായി പറഞ്ഞത്. അതോടെ പുലി പോലെ വന്ന സച്ചിൻ എലി പോലെയായ കാഴ്ചയായിരുന്നു സഭയിൽ കണ്ടത്. പിന്നൊരക്ഷരം മിണ്ടാൻ സച്ചിൻ ദേവ് ശ്രമിച്ചതുമില്ല. ആ വീഡിയോ ദൃശ്യത്തിലേക്ക്.
ഇപ്പോ ആ, ഇപ്പൊ പറമ്പിൽ ഈ സാധനം ഉണ്ടായി ഇല്ലെന്ന് ആരറിയാം സാറേ? എഴുതി വെക്കാൻ പറഞ്ഞൊരു ബോർഡ്, ചില വീടിന്റെ മുമ്പിൽ പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന് എഴുതി വെച്ചേക്കുന്നത് പോലെ ഈ പറമ്പിൽ സ്റ്റീൽ ബോംബുണ്ട് സൂക്ഷിക്കുക എന്ന് എഴുതി വെക്കി. നിങ്ങൾ കൊണ്ടുപോയി വയ്ക്കുന്നവരെ എഴുതി വെക്കാൻ പറ. ഇല്ലേ പാവങ്ങൾ മരിക്കും, കുഞ്ഞുങ്ങൾ മരിക്കും, ഒരിക്കലും കുഞ്ഞുങ്ങൾ മരിക്കും. മനസ്സിലായില്ലേ? ഈ പറമ്പിലൊക്കെ നടക്കുന്നത് കുട്ടികൾ കളിച്ചുകൊണ്ട് നടക്കുന്ന കുട്ടികളൊക്കെ മരിക്കുകയാണ്. എത്ര പേരുടെ ലിസ്റ്റാണ് സാർ? ഇതൊന്ന് അവസാനിപ്പിക്കുക. നിങ്ങൾ ആയുധം താഴെ വെക്ക്. നിങ്ങൾ ഈ ബോംബ് നിർമ്മാണം നിങ്ങൾ അവസാനിപ്പിക്ക്. നിങ്ങളൊരു ഒരു ഐഡിയോളജിക്കൽ ഫൈറ്റിലേക്ക് വരൂ. രാഷ്ട്രീയം ഒരു പരിഷ്കൃത സമൂഹത്തിന് മുഴുവൻ അപമാനകരമായ കാര്യങ്ങളാണ് കേരളത്തിലെ സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാർ, ജനങ്ങൾ ഈ താക്കീത് നൽകിയിട്ടും ഞാൻ സാറ് ഞാൻ
പ്ലീസ് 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 അവിടെ ഇരിക്കേ പ്ലീസ്. അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോകുന്ന അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോകുന്ന പ്ലീസ് അവിടെ ഇരിക്കേ, അദ്ദേഹം പറയട്ടെ. യെസ് യെസ്, അങ്ങ് പറഞ്ഞു അങ്ങ് പറഞ്ഞു.
സാർ ഞാൻ ഈ ട്രാൻസ്പോർട്ട് ഡ്രൈവറെ ഭീഷണിപ്പെടുത്തിയ കാര്യമല്ല ഇവിടെ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ബോംബ് വെച്ച കാര്യമാണ് പറഞ്ഞത്. ബോംബ് വെച്ച കാര്യമാണ് പറഞ്ഞത്. ഇത്ര ചൂടാവേണ്ട കാര്യമില്ല, ഇത്ര ബഹളം ഉണ്ടാക്കേണ്ട കാര്യമില്ല. ട്രാൻസ്പോർട്ട് ഡ്രൈവറെ റോട്ടിൽ വെച്ച് പെരട്ടിയ കാര്യമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ബോംബ് നിർമ്മാണത്തിന്റെ കാര്യമാണ്, ബോംബ് നിർമ്മാണത്തിന്റെ കാര്യം സാർ. അതുകൊണ്ട് സർക്കാർ ഈ ക്രിമിനലുകളെ പ്രോത്സാഹിപ്പിക്കുന്നു സാർ. സർക്കാരിന്റെയും പോലീസിന്റെയും ഒത്താശയോടുകൂടി ബോംബ് നിർമ്മാണം നടക്കുകയും നിരപരാധികൾ മരിക്കുകയും സംഘർഷങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തെ മറികടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവൃത്തിയും സർക്കാരും പോലീസും ചെയ്യുന്നില്ല സാർ. അതിൽ പ്രതിഷേധിച്ച് ഞാനും എൻ്റെ പാർട്ടിയും വാക്കൗട്ട് ചെയ്യും.